ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഹെൽത്തി റെസിപ്പിയാണ് കേട്ടോ. ഒരു തോരനാണ്, ഒരു ഇലത്തോരൻ. ഇലവർഗ്ഗങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിനും മുടിക്കും അങ്ങനെ എല്ലാം നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്ന ഐറ്റമാണല്ലോ ഇലവർഗ്ഗങ്ങൾ. പലതരം ഇലവർഗ്ഗങ്ങളുണ്ട്. മത്തയില, പൊന്നാരിവീരൻ, തഴുതാമ, പലതരം ചീരകൾ അല്ലേ? അങ്ങനെ കുറേ അധികം ചീരകളുണ്ട് നമ്മുടെ പരിസരത്ത്. നമ്മുടെ പരിസരത്ത് അധികം കാണാത്ത ഒരു ഐറ്റമാണ് ഇന്നത്തെ വീഡിയോയിലെ. യൂട്യൂബ് വഴിയാണ് ഞാനിതിനെപ്പറ്റി ആദ്യം അറിയുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് ഇങ്ങനെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്തു. അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞ് എനിക്ക് എനിക്കറിയാവുന്ന ഒരാൾ തന്നതാണ് ഈ ഒരു ഇതിൻ്റെ ഒരു കമ്പ്. അപ്പം അങ്ങനെ അധികം പരിചരണമൊന്നും ആവശ്യമില്ല, വെറുതെ ഒരു കമ്പ് കൊണ്ട് വെച്ചു. ഉണക്ക് സമയത്താണ് വെച്ചത്. അപ്പം ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതേ ഉള്ളൂ, അല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. നല്ലതായിട്ട് എത്തുപൊട്ടി കിളിച്ച് ഞാൻ മൂന്ന് തവണ ഇപ്പോൾ തോരൻ വെക്കാനെടുത്തേ. ഇതുവരെ ഞാനിതിൻ്റെ പേര് പറഞ്ഞില്ലല്ലോ. ചായ മൻസ എന്നാണ് ഇതിൻ്റെ പേര്, അല്ലെങ്കിൽ കപ്പച്ചീര എന്നും പറയും കേട്ടോ. ഇതിന് കട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. നമ്മളിത് തോരൻ വെക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ സാധാരണ ഇലയൊക്കെ അരിയുന്നതിൻ്റെ കൂട്ട് അരിഞ്ഞിട്ട് കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെക്കണം. ഇതിനെ നമ്മുടെ ഓമയുടെ തണ്ടൊക്കെ ഒടിക്കുന്നതിൻ്റെ കൂട്ടൊരു കറയുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ആ വെള്ളത്തിൻ്റെ കൂട്ടത്തിൽ ഈ കറയും കൂടെ അങ്ങ് മിക്സായി പോവും. നമ്മൾ ആ വെള്ളം ഉപയോഗിക്കരുത്. അത് വെള്ളം വാർന്നിട്ട് ആ വെള്ളം കളയണം. അത്യാവശ്യം ഈ വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ തന്നെ ഇലയിലൊക്കെ ഒരുപാട് വെള്ളം അങ്ങ് പിടിക്കും. അപ്പോൾ അത് നമ്മൾ വെള്ളം വാലാനെ കൊണ്ട് വെക്കണം. അപ്പോൾ നമുക്ക് ഇത് അരിഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ സമയത്ത് ഇൻഗ്രീഡിയൻസ് ഒക്കെ അങ്ങ് എടുക്കാം. ഞാനിപ്പം തോരൻ വെക്കുന്നത് ഞാൻ വെക്കുന്ന രീതിയാണ്. സാധാരണ ഇലത്തോരനൊക്കെ വെക്കുന്ന പോലെ വെച്ചാൽ മതി. ഒരല്പം സവാളയൊക്കെ നേരെ ഞാൻ കൂടുതൽ ഇടുന്നുണ്ട് കേട്ടോ. കൊച്ചുള്ളി ഉപയോഗിക്കാം. ഞാൻ എനിക്കിപ്പം സവാളയേ ഉള്ളൂ അവൈലബിളായിട്ട്, അതുകൊണ്ടാണ് അത് എടുത്തേക്കുന്നത് കേട്ടോ. കൊച്ചുള്ളി ഇട്ടും വെക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ തോരൻ വെക്കാം, സാധാരണ ഇലകളൊക്കെ വെക്കുന്നതിൻ്റെ കൂട്ട്. പിന്നെ ഇതുപോലെ ഉള്ളിയൊക്കെ ഒരു ഇച്ചിരിയും കൂടെ ഇടാമെങ്കിൽ ഇതിനൊരു ചെറിയ ചുവയുണ്ടേ. നമ്മുടെ മുരിങ്ങയിലേക്ക് വെക്കുന്നതിൻ്റെ കൂട്ട് മുരിങ്ങയിലേക്ക് ഒരു അല്പം ചെറിയൊരു ചുവയില്ലേ, അപ്പം അത് നമ്മുടെ കുട്ടികൾക്കൊക്കെ അങ്ങനെ പെട്ടെന്ന് ഇഷ്ടമാകത്തില്ല. അപ്പം അതുകൊണ്ട് ഒരു അല്പം സവോള ഒക്കെ അരിഞ്ഞിട്ട് ഞാൻ വെക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെക്കാം. ആദ്യം ഞാനും സംശയിച്ച് സംശയിച്ചാണ് വെച്ചത് കഴിക്കുമോ എന്നൊക്കെ. പക്ഷേ ഉണ്ട്, നമുക്ക് തകരയൊക്കെ ഉപയോഗിക്കുമ്പോൾ തകരയൊക്കെ വളരെ പ്രോട്ടീൻ സമ്പന്നമാണല്ലോ. അപ്പം തകരയൊക്കെ തോരൻ വെക്കുമ്പോൾ ഉള്ളതുപോലെ ഒരു ചെറിയ ചുവയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇഷ്ടമുള്ള ഐറ്റംസൊക്കെ ഉൾപ്പെടുത്തി വെക്കുക. ഒന്നീ ചക്കക്കുരുവോ വൻപയറോ ഒക്കെ ഉൾപ്പെടുത്തി വെക്കുക. എങ്ങനെയെങ്കിലും ഇത് ഏതെങ്കിലും രീതിയിലൊക്കെ നമ്മൾ ഇപ്പോൾ തോരൻ തന്നെ വെക്കണമെന്നില്ല, കറി വെക്കാം, അല്ലെങ്കിൽ ബജി ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ നമ്മൾ അത് ഉള്ളിലാക്കണം. അപ്പം ഞാനത് തോരൻ വെക്കാം.
സാധാരണ ഇലത്തോരൻ വെക്കുന്നത് പോലെ തന്നെയാണ്. നിങ്ങൾ ജീരകം ഉൾപ്പെടുത്തുമെന്ന് എനിക്കറിയത്തില്ല. ഞാനൊരു അല്പം ജീരകം ഇടുന്നുണ്ട്. എനിക്ക് ഇഷ്ടമാണ് ഇതുപോലെ ഇച്ചിരി കയ്പ്പൊക്കെയുള്ള, കയ്പ്പെന്ന് പറഞ്ഞാൽ ഒരുപാട് കയ്പ്പൊന്നുമില്ല, ഞാൻ പറഞ്ഞ് നിങ്ങളെ പേടിപ്പിക്കുകയല്ല, ഒരല്പം ഒരിതുണ്ട് കേട്ടോ. നമ്മുടെ ചീരയില വെക്കുന്നതിനേക്കാട്ടിലും ഒരല്പം ഒരു മുരിങ്ങയിലയുടെയും നമ്മുടെ തകരയിലയില്ലേ അതുപോലൊക്കെയുള്ള ഒരു രുചി, അരുചിയുണ്ട് ഇതിന്. അപ്പോൾ ഗുണമുള്ള സാധനങ്ങൾക്കൊക്കെ ഒരു അരുചിയുണ്ടല്ലോ, പാവയ്ക്ക, നെല്ലിക്ക, അങ്ങനെ അത് അങ്ങനെ കണക്കാക്കിയാൽ മതി. അപ്പം ഞാൻ ഒരല്പം ജീരകവും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും, ഞാൻ ഇവിടെ വറ്റൽമുളക് എടുത്തു, ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് പച്ചമുളകാണ് ഇഷ്ടമെങ്കിൽ പച്ചമുളകോ കാന്താരിയോ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമ്മൾ കടുക് പൊട്ടിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഇലയും സവോള ഉള്ളി ഞാൻ എടുത്തായിരുന്നു. സവോള ഉള്ളിയോ ചെറിയ ഉള്ളിയോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ അതുമെല്ലാം എടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. നല്ലതായിട്ട് വഴറ്റിയെടുക്കണം, എന്നാലേ ഒരു നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇല വേകാതെ പോയാൽ അതിൻ്റെ ആ അരുചി മുന്നിൽ നിൽക്കും. അങ്ങനെ ഞാൻ ഇലയും സവോളയും ഒക്കെ അരിഞ്ഞതൊക്കെ നമുക്ക് വഴറ്റിയെടുത്തു. പിന്നെ എന്താണ്, അരപ്പ് ചേർത്ത് കൊടുത്തു. ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. വീഡിയോയ്ക്കകത്ത് എഡിറ്റൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ വിട്ടുപോയതാണ്. ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. അങ്ങനെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് വഴറ്റി എല്ലാം ഒന്ന് യോജിപ്പിച്ച് വെച്ചു. ചെറിയൊരു ആവി വരാൻ തുടങ്ങിയപ്പം മൂടി വെച്ച് അങ്ങനെ ഒന്ന് അത്യാവശ്യം നല്ലതായിട്ടൊന്ന് വേകട്ടെ. അങ്ങനെ വെന്ത് വരുമ്പോൾ നമുക്ക് മൂടിയൊക്കെ തുറന്ന് ഇളക്കി എന്താണ് നമുക്ക് കഴിക്കാൻ പാകത്തിനാവുമല്ലോ. അപ്പോൾ നമുക്ക് മറ്റു പാത്രത്തിലോട്ട് മാറ്റിയാൽ മതി. നല്ല രുചിയുള്ള തോരനായിരുന്നു കേട്ടോ. അപ്പം ഈ ഇല കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും തോരൻ വെച്ചോ കറി വെച്ചോ ഒക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. പ്രോട്ടീൻ സമ്പന്നമാണ്. അപ്പം അറിയാത്തവർ എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്താണെന്ന് അറിഞ്ഞല്ലോ. Bye bye.